Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്.
ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു വളരെ എക്സൈറ്റ് ആയ ഒരു കാര്യത്തിനാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, എൻ്റെ അച്ഛൻ്റെ അമ്മ ഇന്ന് വരാൻ പോവാണ് മസ്കറ്റിലോട്ട്. അവരെ ഞാൻ മമ്മി എന്നാണ് വിളിക്കൽ. അപ്പോൾ മമ്മീനെ നമുക്ക് വണ്ടിയിൽ കൊണ്ടുപോവാം ഇവിടെ വീട്ടിലോട്ട്. എന്നിട്ട് കാണിക്കാം എന്തെല്ലാം കാഴ്ചകളാണ് ഇവിടെ കാണാൻ പോകുന്നതെന്ന്. ഗൈസ്, അപ്പോൾ നമ്മളെന്നെ എയർപോർട്ടിലോട്ട് പോയിട്ട് മമ്മീനെ കൂട്ടിയിട്ട് വരാം. ബൈ.
അമ്മേനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടനും ആദ്യമാണ് കേട്ടോ പോയിട്ടുള്ളത്. ലഗേജ് വരാൻ വേണ്ടി കുറച്ച് സമയം എടുത്തുകൊണ്ട് തന്നെ ഇവർ പുറത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷമാണ് കേട്ടോ അമ്മ എത്തിയത്. അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ മസ്കറ്റിലേക്ക് വരുന്നത്. അമ്മക്കും ചെറിയൊരു ടെൻഷൻ ഉണ്ടായി ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ. പിന്നെ നമ്മളും അതുപോലെ ടെൻഷനിൽ തന്നെ ആയിരുന്നു. പിന്നെ മസ്കറ്റിലെത്തിയ ശേഷമാണ് എല്ലാം ഒന്ന് ഓക്കെ ആയത്. എന്തായാലും അമ്മ എത്തിയല്ലോ. ഇനിയിപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയാണ് എല്ലാം ഒന്ന് ചോദിച്ചറിയാനുണ്ട്. ലഗേജ് വരാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ ലഞ്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച ശേഷം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം നോക്കലാണ് പരിപാടി. ആദ്യക്ക് ബാഗ്, ബുക്സ്, ഡ്രസ്സ് എല്ലാം ഉണ്ടായിട്ടാ. അപ്പം നല്ല ഹാപ്പിയായി ആദി.
നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഓവറായിട്ടുള്ള കുറേ സ്പേസ് ഉണ്ട്.
ഇതെന്ത് ബുക്സ് നോക്കിയാ?
ഇതിൻ്റെ ഉള്ളിലുണ്ട് ഉള്ളത്.
ബാഗ് ഇഷ്ടമായ?
ആ, thank you കുട്ടമാമ. നല്ല നല്ല സ്റ്റോറീസ് ഉണ്ട്.
പിന്നെ എനിക്കിതാ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രോക്ക് നൈറ്റീസും ടോപ്പും അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടായിന്. എന്നാലും എൻ്റെ കണ്ണ് ആദ്യം പോയത് ബേക്കറിയിലേക്കാണ്. ബേക്കറി ഐറ്റംസ് എല്ലാം തപ്പി നോക്കുന്ന തിരക്കിലാണ് കേട്ടോ ഞാനുള്ളത്. നമുക്കിവിടെ ലുലുവിലെല്ലാം വാങ്ങാൻ കിട്ടുന്നുണ്ട് ബേക്കറി ഐറ്റംസ്. എന്നാലും നാട്ടിൽ കിട്ടുന്നൊരു ടേസ്റ്റ് എത്ര വാങ്ങിക്കഴിച്ചാലും കിട്ടലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും കെട്ടഴിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഹായ് ഗൈസ്, മമ്മി വന്ന്. അപ്പോൾ നമ്മ ഇപ്പോൾ ലഞ്ചെല്ലാം കഴിച്ചിട്ട് ഇപ്പോൾ ഇവിടെ റെസ്റ്റ് എടുക്കുന്നു. ചക്ക, മാങ്ങ അങ്ങനെയുള്ള കുറേ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ തിന്നാം. ബൈ.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ യാത്ര
ആദ്യം ഫ്ലൈറ്റ് കുറേ ടെൻഷനെല്ലാം ഉണ്ടായിന്, പിന്നെ വേറൊന്നുമില്ല. കൂടെ ടെൻഷൻ അടിച്ചിന്, ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെയെല്ലാം, പിന്നെല്ലാം ഭയങ്കര തിരക്കിലായിപ്പോയി.
ടെൻഷൻ അടിച്ചാ?
ഒരു ഇല്ല, ഫ്ലൈറ്റിലൊന്നും ഒരു പ്രശ്നമില്ല, ഒരു പേടിയുമില്ല ഫ്ലൈറ്റിൽ.
ഫ്ലൈറ്റ് പൊന്തുമ്പോ ചെവി അടഞ്ഞ?
ചെവി അടഞ്ഞു, ഇറങ്ങാനാകുമ്പോൾ ചെവി അടഞ്ഞു, ചെവി അടഞ്ഞു.
ആ,
ഞാൻ രണ്ട് ചെവിയിലിങ്ങനെ വിരലിട്ടിട്ട് ഒന്നുമില്ല.
നിങ്ങക്ക് family ഉണ്ടായിനാ വേറെ അറിയുന്നു?
ആ family ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. family ഉണ്ടായിന്, പ്ലെയിനിൽ കയറുമ്പോൾ family ബാക്കിലായി, ഞാൻ ഫ്രണ്ടിലായി. എൻ്റെ അടുത്ത് രണ്ട് ആണുങ്ങളാണ് ഉണ്ടായത് എൻ്റെ സീറ്റിൽ.
ഉറങ്ങിയാ?
അവർ അങ്ങനെ ഉറക്കമില്ല, കുറച്ച് ഉറക്ക് വന്നിനി. അപ്പോഴേക്ക് ആ കുപ്പി വെള്ളം കൊണ്ടുവന്നു. ഞാനിങ്ങനെ കുറച്ച് കാണും, അപ്പോൾ അടുത്തില്ലോനിങ്ങനെ ഇതാക്കിയിട്ട് തന്നു കുപ്പി വെള്ളം.
ആ,
പേടിയൊന്നുമില്ല.
വിചാരിച്ചത്ര ടെൻഷൻ അടിച്ചത്ര പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ലപ്പോൾ. പിന്നെ ഈ ചെക്കിങ്ങിൻ്റെ പിന്നെ ഒന്നാമത്തെ ഭാഷ, എയർപോർട്ടിലെത്തിയിട്ട് ആ ഭാഷ മെയിൻ.
ആ, അമ്മക്ക് ഹിന്ദി അറിയുമല്ലോ,
ഹിന്ദി അറിയും, മറ്റേ അറബിയെല്ലാം പറയുമ്പോൾ എല്ലാം അറബി തന്നെ പറയുന്നത്.
അറബി. ലഗേജ് വേഗം കിട്ടീനോ?
ലഗേജ് വേഗം കിട്ടിയില്ല, അതുകൊണ്ടാണ് ലേറ്റായത്. ലഗേജിനെ കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടായി, ആളുണ്ടായില്ല.
ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടായിനല്ലേ?
ഞാൻ ഒരാണുങ്ങളോട് പറഞ്ഞു ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന്.
ആ,
ഞാനവിടെ എത്തിയിട്ട്
ചിലർ സഹായിക്കും, ചിലർ അങ്ങനെ മൈൻഡ് ചെയ്യില്ല.
ഞാൻ വിചാരിച്ചു എല്ലാവരും പോയാൽ പിന്നെ ആരോട് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യണം, നിങ്ങളോട് പറഞ്ഞിട്ട് മനസ്സിലാവും ഭാഷ.
എന്തായാലും സമാധാനത്തിലെത്തി.
ആ സാവധാനത്തിലെത്തി. ടെൻഷൻ അടിച്ചത്ര ടെൻഷനില്ല എങ്ങിട്ടാകുമ്പോൾ അത് കുറച്ചും ഉണ്ടായിന്.
അതെ. Muscat ഇൽ എങ്ങനെയുണ്ട് ക്ലൈമറ്റ്?
ക്ലൈമറ്റ് ചൂടല്ലേ?
നാട്ടിലത്തെ മഴയും ഇവിടുത്തെ ചൂടും അല്ലേ?
ആ മഴ പറഞ്ഞാൽ മഴ. വീട്ടിൽ നിന്ന് 3:45 വീട്ടിൽ നിന്ന് വിട്ടത്.
രാവിലെ
7:30 ആയി എയർപോർട്ടിലെത്തുമ്പോൾ. റോഡ് തെറ്റി വിറയിലെല്ലാം പോയി. 3.5 മണിക്കൂർ. പിന്നെ ചായ കുടിക്കാൻ ടൈമില്ല.
അതന്നെ.
അങ്ങനെ എത്തി മസ്കറ്റിലേക്ക്.
എങ്ങനെ എത്തി കുഞ്ഞ?
അല്ലേ അല്ലേ എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ എന്നെ നോക്കി.
എങ്ങനെയല്ലോ ടെൻഷൻ അടിച്ചിട്ടെത്തി.
ആ നിങ്ങളാ പോകുന്നത്, നാളെ പോകുന്നേ, നിങ്ങൾക്ക് ഇതന്നെ പണി, ഇപ്പോൾ ടൂർ പോയിട്ട് എത്തി ഡ്രസ്സെല്ലാം റെഡിയായോ നിങ്ങളെ എന്നെല്ലാം ചോദിക്കുന്നത്. അങ്ങനെ വിചാരിക്കാതെ ഇത്ര പെട്ടെന്ന് എത്തിയത്.
അതെ.
ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ നെയ്ക്കേക്ക്. നമ്മളിന്ന് നെയ്ക്കേക്ക് എന്നാണ് പറയൽ, നിങ്ങളെന്ത് പറയലെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഹോളിക, പിന്നെ ലഡു, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ബേക്കറി കുറച്ച് സ്വീറ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു ഇതുപോലെ. അപ്പോൾ അതെല്ലാം നമ്മൾ ആദ്യം കഴിച്ച് തീർത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നാട്ടിൽ നിന്ന് വന്നെല്ലാം നമ്മൾ ഓരോന്നോരോന്നായി അഴിച്ച് കഴിക്കലായി. പിന്നെ ഇതുകൂടാതെ ചക്കയും മാങ്ങയും അച്ചാറുമെല്ലാം ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി.
അങ്ങനെ വൈകുന്നേരം ആയിട്ടാകുമ്പോൾ ഇത് അമ്മ നാട്ടിലെല്ലാവരും വിളിച്ച് ഇവിടുത്തെ വിശേഷമെല്ലാം പറയുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആയിട്ടാകുമ്പോൾ നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിന്, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം ലുലുവിലാണ് പോയത്. പിന്നെ ഇത് നമ്മൾ മീനിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഞണ്ടാണ് വാങ്ങിയത്. അങ്ങനെ കുറേ നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷവർമ്മ കഴിക്കാമെന്ന് വെച്ചിരുന്നതാണ്. അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ഷവർമ്മ ടേസ്റ്റ് ചെയ്യുന്നത്.
അല്ല, അമ്മ ഷവർമ്മ കഴിച്ചില്ല. അതിൽ വെജാന്നുള്ളത്, വെജിറ്റബിൾസ്.
ഒരു വെജിറ്റബിൾസും ചിക്കനും ഇട്ടു
വെജിറ്റബിൾസ് ചിക്കൻ തിന്നറ.
നേരെ ഒരിക്കൽ തിന്നു നോക്കി ഇങ്ങനെ.
നിങ്ങൾക്ക് എന്ത് പറഞ്ഞു?
എല്ലാവരും ചിക്കൻ ഷവർമ മേടിച്ചിട്ട് പൊളിച്ചിട്ട് തിന്നുന്നുണ്ടായിരുന്നു. നിങ്ങൾ കഴിച്ചിട്ട് തിന്നറാ. ഇത് ഇവിടെ വെക്ക് പറ വെക്കാനായിട്ട്. ചിക്കൻ പീസ് പോയാൽ അത് ബേജാറ്. പേപ്പർ എനിക്ക് ഇല്ല, പേപ്പർ സൈഡ് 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 അതെ, നല്ല ഇതാക്കി, നല്ല ഇതാക്കി.
ടേസ്റ്റ് ഇല്ലേ മേ? ഇഷ്ടമായിട്ട് നിങ്ങൾക്ക്? അതിലങ്ങനെ ഓവർ മസാല ഒന്നുമില്ലല്ലോ,
അതെ, ഈ മസാല ചിക്കൻ നല്ല ഇതായ ഇത് ചുട്ടത് ചുട്ടത്.
എല്ലാം ബന്ധതേ ഉണ്ടാവും അതിൽ.
വേണ്ട.
അല്ല, ഇഷ്ടമായിട്ട്.
ഓക്കെ.
മനസ്സിക്കൊക്കെ തിന്നെങ്കിലേ.
അങ്ങനെ നമുക്കിത് ഷവർമ്മ ഇഷ്ടമായിട്ട് ലാസ്റ്റ് ഇതാ നമ്മളെ കട്ട്ലറ്റും സമൂസയും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രാത്രിക്ക് നമ്മൾ ഡിന്നറും കൂടി കഴിച്ച ശേഷമാണ് കേട്ടോ റൂമിലേക്ക് മടങ്ങിയത്. അമ്മയൊരു first flight experience എല്ലാം അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണിത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.